Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വെസ്റ്റ്മിൻസ്റ്റർ ആബിയിൽ നിന്നാണ് ചാൾസ് മൂന്നാമൻ രാജാവിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് സന്ദേശം. മധ്യ ലണ്ടനിലെ മധ്യകാല പള്ളിയിലെ ലേഡി ചാപ്പൽ ചിത്രീകരിച്ച ഈ പരമ്പരാഗത പ്രസംഗം ക്യാൻസർ ചികിത്സയോട് നന്നായി പ്രതികരിക്കുന്ന അദ്ദേഹത്തിന്റെ ആദ്യ സന്തോഷ വാർത്ത കൂടെയാണ് ഇത് എന്നും സൂചിപ്പിക്കുന്നു. ക്രിസ്മസ് ദിനത്തിൽ 3 മണിക്ക് പ്രക്ഷേപണം ചെയ്യുന്ന ഒരു സന്ദേശത്തിൽ ജീവിതത്തിന്റെ തീർത്ഥാടനത്തെക്കുറിച്ചും അതത് ദിവസത്തെ പ്രശ്നങ്ങളെക്കുറിച്ചും അത് പഠിപ്പിക്കുന്ന പാഠങ്ങളെക്കുറിച്ചും രാജാവ് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷം ഫിറ്റ്സ്റോവിയ ചാപ്പലിലാണ് പ്രസംഗം നടത്തിയത്. ഒരു കാലത്ത് ആശുപത്രി ജീവനക്കാർക്ക് സേവനം നൽകിയിരുന്ന ചാപ്പലായിരുന്നു അത്. ആരോഗ്യ പ്രവർത്തകർക്ക് രാജാവിന്റെ നന്ദി പ്രകടിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സന്ദേശത്തിന്റെ പ്രതീകാത്മക സ്ഥലമായിരുന്നു അന്ന് അത്. ഈ വർഷത്തെ പശ്ചാത്തലം ലേഡി ചാപ്പലിന്റെ പ്രശസ്തമായ മധ്യകാല വോൾട്ട് സീലിംഗിന് താഴെയാണ്. എലിസബത്ത് ഒന്നാമൻ, മേരി ഒന്നാമൻ, ചാൾസ് രണ്ടാമൻ എന്നിവരുൾപ്പെടെ 15 മുൻ രാജാക്കന്മാരെയും രാജ്ഞികളെയും അടക്കം ചെയ്തിരിക്കുന്ന ഒരു ചാപ്പലിലാണ് ഇത്. അതായത് രണ്ടാം വർഷത്തെ കൊട്ടാരത്തിനുള്ളിലെ മേശയുടെ ചിന്നിൽ നിന്ന് ക്രിസ്മസ് സന്ദേശം എത്തില്ല എന്നതാണ് സൂചന. ഈ മാസം ആദ്യം നടന്ന വെയിൽസ് രാജകുമാരിയുടെ കരോൾ കച്ചേരിക്കായി ആബി അലങ്കരിക്കാൻ കൊണ്ടുവന്ന ക്രിസ്മസ് മരങ്ങൾക്ക് മുന്നിൽ രാജാവ് നിൽക്കുന്നത് കാണാം പുതിയ ചിത്രത്തിൽ. അടുത്ത മാസം പ്രസിദ്ധീകരിക്കുന്ന ഒരു അവലോകനത്തിൽ കുറ്റകൃത്യങ്ങളല്ലാത്ത വിദ്വേഷ സംഭവങ്ങൾ നിലനിർത്തലാക്കാൻ പോലീസ് നേതാക്കൾ ശുപാർശ ചെയ്യുന്നതായി അറിവ്. ഏറ്റവും ഗുരുതരമായ സംഭവങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള യുക്തിസഹമായ ഒരു പുതിയ സമീപനം സോഷ്യൽ മീഡിയ യുഗത്തിന് വ്യവസ്ഥയെ വീണ്ടും സന്തുലിതമാക്കുമെന്ന് College of Policing chairman Lord Herbert മാധ്യമങ്ങളോട് പറഞ്ഞു. വംശം, ലിംഗഭേദം തുടങ്ങിയ ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളുള്ള ആളുകളോടുള്ള ശത്രുതയോ മുൻവിധിയോ മൂലം പ്രേരിതമായി നടത്തുന്നതും എന്നാൽ ക്രിമിനൽ കുറ്റത്തിന് അർഹമല്ലാത്തതുമായ പ്രവൃത്തികളാണ് NCHIകൾ. കൂടുതൽ ഗുരുതരമായ നാശനഷ്ടങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന വിദ്വേഷ സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് അവ റെക്കോർഡ് ചെയ്യുന്നതെന്ന് നിലവിലെ ഹോം ഓഫീസ് മാർഗനിർദ്ദേശം പറയുന്നു. എന്നാൽ വിമർശകർ പറയുന്നത് അവ പോലീസ് വിഭവങ്ങളെ വഴിതിരിച്ചുവിടുകയും സംസാര സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. കുറ്റകൃത്യങ്ങളല്ലെങ്കിലും NCHIകൾ പോലീസ് രേഖകളിൽ നിലനിൽക്കുകയും പശ്ചാത്തല പരിശോധനകൾ കണ്ടെത്തുകയും ചെയ്യാമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇനി നാട്ടിലെ വാർത്തകൾ. ബംഗ്ലാദേശിൽ തുടരുന്ന സംഘർഷങ്ങളിലും ക്രമസമാധാന തകർച്ചയിലും മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തി. രാജ്യത്ത് നിയമവാഴ്ച ഇല്ലാതായെന്നും അക്രമങ്ങൾ തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും ഹസീന ആരോപിച്ചു. വിദ്യാർത്ഥി നേതാവ് ഷെറീഫ് ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്നാണ് രാജ്യത്ത് വീണ്ടും പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഈ സംഭവത്തെ അപലപിച്ച ഹസീന തന്റെ സർക്കാരിനെ അട്ടിമറിച്ച അതേ നിയമരാഹിത്യം യൂനസ് ഭരണത്തിന് കീഴിൽ പല മടങ്ങായി വർദ്ധിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. രാജ്യത്ത് അക്രമങ്ങൾ ഒരു പതിവായി മാറിയിരിക്കുന്നു. ഇടക്കാല സർക്കാർ ഒന്നുകിൽ ഇത് നിഷേധിക്കുന്നു, അല്ലെങ്കിൽ ഇത് തടയാൻ കഴിയാത്ത വിധം നിസ്സഹായരാണ്, ഹസീന പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളായ പ്രഥം ആലോ, the daily star എന്നിവയുടെ ഓഫീസുകൾക്ക് നേരെ ആക്രമണവും തീവയ്പും ഉണ്ടായി.
1 ലക്ഷം രൂപ കടന്നിട്ടും പിന്നോട്ടിറങ്ങാതെ സ്വർണം. രാജ്യാന്തര വിപണിയിലും കേരളത്തിലും ഇന്ന് വില വീണ്ടും വർദ്ധിച്ചു. എന്നാൽ വൈകാതെ വില കുറയാനുള്ള സാധ്യതയുണ്ട് എന്ന് ചില സാമ്പത്തിക വിദഗ്ധർ അനുമാനിക്കുന്നുണ്ട്. എങ്കിലും വലിയ തോതിൽ വില ഇടിയുമെന്ന് കരുതാൻ വയ്യ എന്നും അവർ തന്നെ പറയുന്നു. നേരിയ തോതിലുള്ള ഇടിവാണ് പ്രതീക്ഷിക്കാവുന്നത്. വിപണിയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾക്ക് അപ്പുറത്ത് മഞ്ഞ ലോഹത്തിന് വില കൂട്ടാൻ ചില ബോധപൂർവ്വം ശ്രമിക്കുന്നതാണ് നിലവിലെ കുതിപ്പിന് ഇടയാക്കുന്നതത്രേ എന്നും പറച്ചിലുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു ഗ്രാമിന് 12,735 രൂപയാണ്. പവൻ സ്വർണത്തിന് 1,01,880 രൂപയായി. 280 രൂപയാണ് ഇന്ന് പവന് മേൽ വർദ്ധിച്ചത്. എന്നാൽ ഈ വിലയ്ക്ക് ആഭരണം കിട്ടില്ല. ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വിലയുടെ 5% പണിക്കൂലി നൽകണം. സ്വർണ്ണവിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ 3% GST നൽകണം. അതിന് പുറമെയാണ് ഹാൾമാർക്കിംഗ് ചാർജ്. ഇതെല്ലാം ചേരുമ്പോൾ 1.11 ലക്ഷം രൂപ ചെലവ് വരികയെന്നാണ് മൊത്തത്തിലുള്ള കണക്ക് കൂട്ടൽ. ഇനി സ്പോർട്സ് വാർത്തകൾ. ബ്രസീലിന്റെ സൂപ്പർ താരം നെയ്മർ 2 വർഷം മുൻപാണ് മുൻ ലോക ചാമ്പ്യന്മാർക്ക് അവസാനമായി കളിച്ചത്. 2023-ൽ ഉറുഗ്വേക്കെതിരെ ഇറങ്ങിയ ശേഷം ഇതുവരെ വിഖ്യാതമായ മഞ്ഞക്കുപ്പായം അണിയാൻ അദ്ദേഹത്തിനായിട്ടില്ല. ഇടത് കാൽമുട്ടിനേറ്റ വിട്ടുമാറാത്ത പരിക്ക് പലപ്പോഴായി താരത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. നെയ്മറിന്റെ കാൽമുട്ടിന് വിജയകരമായി ശസ്ത്രക്രിയ നടത്തിയതായി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ക്ലബ് സാന്റോസ് ആരാധകരെ അറിയിച്ചു. ബ്രസീലിലെ പ്രധാന ഫുട്ബോൾ ലീഗിൽ നിന്ന് സാന്റോസ് തരം താഴ്ത്തപ്പെടുന്നത് ഒഴിവാക്കാൻ നെയ്മർ വേദന കടിച്ചമർത്തി ഏതാനും മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. സാന്റോസിനൊപ്പം 33-കാരന് ബുദ്ധിമുട്ടേറിയ ഒരു സീസണായിരുന്നു അന്ന്. സൗദി പ്രോ ലീഗിൽ നിന്നാണ് നെയ്മർ മാതൃരാജ്യത്തെ ക്ലബിലേക്ക് മാറിയത്. ക്രിസ്ത്യാനോ റൊണാൾഡോ വിഹരിക്കുന്ന സൗദി പ്രോ ലീഗിൽ വൻ തുക പ്രതിഫലത്തിന് അൽ ഹിലാലിൽ ചേർന്ന നെയ്മറിന് തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. പരിക്ക് കാരണം വിരലിലെണ്ണാവുന്ന മത്സരങ്ങൾ മാത്രമാണ് പന്ത് തട്ടിയത്. കൈപ്പേറിയ സീസണുകളിലൂടെ നെയ്മർ കടന്നുപോയപ്പോൾ സൗദി ക്ലബിനും അത് വലിയ നഷ്ടമായി. 2023 ഓഗസ്റ്റിൽ ഫ്രഞ്ച് ക്ലബായ PSG-യിൽ നിന്ന് ഏകദേശം 90 മില്യൺ യൂറോ പ്രതിഫലത്തിലാണ് നെയ്മറിനെ അൽ ഹിലാൽ ഏറ്റെടുത്തത്. എന്നാൽ പരിക്കുകൾ കാരണം 7 മത്സരങ്ങൾ മാത്രമേ കളിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു ഗോൾ നേടുകയും 3 തവണ അസിസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് പരസ്പര ധാരണ പ്രകാരം അൽ ഹിലാൽ വിടുകയായിരുന്നു. ബ്രസീലിനായി അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമാണ് അദ്ദേഹം. 128 മത്സരങ്ങളിൽ നിന്ന് 79 ഗോളുകളാണ് കരസ്ഥമാക്കിയത്. 2026 ജൂൺ ജൂലൈ മാസങ്ങളിലായി ഫിഫ ലോകകപ്പ് അരങ്ങേറുമ്പോൾ നെയ്മർ ബ്രസീൽ ടീമിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിൽ തന്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതായി നെയ്മർ അറിയിച്ചു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 121.41 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാക്കുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.